അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ ലനഹ്തദിയ ലൗലാ അൻ ഹദാന അല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പല ആളുകളും അഖീഖ അറുക്കുകയും അത് വിതരണം ചെയ്യുകയും വളരെ വലിയ സൽക്കാരമുണ്ടാക്കി അത് വ്യാപകമാക്കുകയും ചെയ്യുന്നതായി കാണാൻ സാധിക്കും. എന്നാൽ അതിൽ വരുന്ന ഒരു അപാകത പലപ്പോഴും പല ആളുകളും ശ്രദ്ധിക്കാതെ പോകാറുണ്ട്. അതായത് നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസ് കാണാൻ സാധിക്കും. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആൺകുട്ടികൾക്ക് വേണ്ടി രണ്ട് ആടുകളെയാണ് അറുക്കാൻ വേണ്ടി പറഞ്ഞത്. ഒരേപോലുള്ള രണ്ടാടുകളെയാണ് അറുക്കേണ്ടത്. എന്നാൽ പെൺകുട്ടികൾക്ക് വേണ്ടി ഒരാടിനെയുമാണ് അറുക്കാൻ പറഞ്ഞത്. എന്നാൽ പല ആളുകളും ആടല്ലാത്ത മാടുകളെ, പോത്ത്, മൂരി അതുപോലെയുള്ള ജീവികളെയൊക്കെ അറുക്കുന്നത് കാണാൻ സാധിക്കും. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലും അതിനുശേഷവുമൊക്കെ ഇത്തരം സന്ദർഭങ്ങൾ വന്നപ്പോൾ അതൊരിക്കലും അനുവദിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ആടിനെ അറുക്കുവാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒട്ടകത്തെ അറുക്കുന്നത് ആയിഷ റളിയല്ലാഹു അൻഹ പാടില്ല, അതല്ല വേണ്ടത്. സുന്നത്ത് രണ്ട് ആടുകളെയാണ് ഒരാൺകുട്ടിക്ക് വേണ്ടി അറുക്കേണ്ടത്. പെൺകുട്ടികൾക്ക് വേണ്ടി ഒരു പെൺകുട്ടിക്ക് ഒരാട് എന്നുള്ള നിലക്കുമാണ് അറുക്കേണ്ടത്. അതാണ് സുന്നത്ത് എന്ന് മഹദി ആയിഷ ബി റളിയല്ലാഹു അൻഹ നമ്മെ പഠിപ്പിച്ചു. അതാണ് ഹദീസിൽ വന്ന കാര്യവും. അതുകൊണ്ട് തന്നെ അത്തരം ഒരുപാട് ആളുകൾക്ക് നൽകാമെന്നും അതുപോലെ തന്നെ വലിയ സദ്യ ഉണ്ടാക്കണമെന്നും ഒക്കെ കരുതിയാണ് ഒരുപാട് നഫ് അത് മുഖേന ഉണ്ട് എങ്കിലും ഇവിടെ ശ്രദ്ധിക്കേണ്ടത് സുന്നത്ത് ഇത്തിബാ ചെയ്യുക എന്നുള്ളതായതുകൊണ്ട് ആടിനെ അറുക്കുക തന്നെയാണ് യഥാർത്ഥ സുന്നത്ത്. ഈ കാര്യം നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ സുന്നത്ത് പിൻപറ്റുവാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. ജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.